നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ജീവലോകത്തെ ഒരു ജീവിയായ കരടിയെ പറ്റിയാണ്. വിചിത്രവും വൈവിധ്യവുമാർന്ന ജീവലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. കൗതുകമുണർത്തുന്ന ജീവലോകത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ നേടണം. ആ അറിവിലേക്ക് വെളിച്ചം വീശുന്ന ചില വിവരങ്ങൾ, കരടി എന്ന ജീവിയുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തെക്കേ അമേരിക്കയിലും വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലും കാണപ്പെടുന്ന കരടികൾ പ്രധാനമായും എട്ടിനങ്ങളാണുള്ളത്. ആ എട്ടിനങ്ങൾ ഏഷ്യൻ കരടി, ബ്രൗൺ കരടി, കരിങ്കരടി, sun bear, sloth bear, panda അഥവാ കരടിപ്പൂച്ച, അമേരിക്കൻ കരടി, ധ്രുവക്കരടി. ഈ എട്ടിനങ്ങളാണ് ഈ നാല് വൻകരകളിലായി ഉള്ളത്. ധ്രുവക്കരടിയാണ് വലിപ്പമേറിയത്. ഇവയ്ക്ക് ഏതാണ്ട് എഴുന്നൂറ്റൻപത് കിലോഗ്രാം ഭാരവും മൂന്ന് മീറ്റർ പൊക്കവുമുണ്ട്. വലിപ്പത്തിൽ ചെറുത് ഏഷ്യയിലെ സൺ ബെയറുകളാണ്. അവയ്ക്ക് ഏതാണ്ട് അറുപത് കിലോഗ്രാം ഭാരവും ഒരു മീറ്റർ പൊക്കവുമാണ് ഉള്ളത്. കരടികളുടെ ആഹാരം പുല്ല്, മരത്തിൻ്റെ വേര്, ചെറുപഴങ്ങൾ, ഷഡ്പദങ്ങൾ, തേൻ, മത്സ്യം തുടങ്ങിയവയാണ്. നല്ല ഓട്ടക്കാരനും മരം കയറികളും നീന്തൽക്കാരുമാണ് കരടികൾ. കരടികളുടെ താമസം ഗുഹകളിലാണ്. ചില കരടികൾ മരപ്പൊത്തുകളും വാസസ്ഥലമാക്കാറുണ്ട്. നായയെപ്പോലെ ഗന്ധം തിരിച്ചറിയാൻ കരടികൾക്ക് അപാര ശക്തിയാണുള്ളത്. ഗന്ധം തിരിച്ചറിയാൻ മനുഷ്യരേക്കാൾ ആയിരം മടങ്ങ് ശേഷിയുണ്ട് ഓരോ കരടിക്കും. ഗന്ധത്തിലൂടെയാണ് ഇവയ്ക്ക് ഇണകളെ കണ്ടുപിടിക്കുവാനും ശത്രുവിൻ്റെ വരവറിയുവാനും സാധിക്കുന്നത്. ആഹാരം തേടി കണ്ടുപിടിക്കാൻ, പ്രത്യേകിച്ച് തേൻ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള പ്രധാന ഉപാധി ഗന്ധമറിയാനുള്ള കരടിയുടെ ഈ കഴിവ് തന്നെയാണ്. കരടിക്കുട്ടികൾ പൊതുവെ കുസൃതിക്കാരാണ്. മിക്ക സമയവും കളിയാണ്. തമ്മിൽ വഴക്കടിക്കാൻ അവ മുൻപന്തിയിലാണ്. പിൻകാലുകളിൽ നിലയുറപ്പിച്ചിട്ടാണ് അവ തമ്മിലുള്ള മൽപ്പിടുത്തം. പക്ഷേ വഴക്കു പരിധി കടന്നാൽ അമ്മക്കരടി ഇടപെട്ട് കുട്ടിക്കരടികളെ പിടിച്ചു മാറ്റും. ജനിച്ചു കഴിഞ്ഞാൽ രണ്ട് വയസ്സാകുന്നത് വരെ കരടിക്കുഞ്ഞുങ്ങൾ അമ്മക്കരടിയോടൊപ്പമായിരിക്കും സഞ്ചാരം. അമ്മയുടെ കൂടെയുള്ള ഈ കാലയളവിൽ അമ്മയുടെ പിറകെ നടന്നാണ് ഇര പിടിക്കുവാനും വേട്ടയാടുവാനും ഈ കുട്ടിക്കരടികൾ പഠിക്കുന്നത്. കരടി.